Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അങ്ങനെ കുറച്ചാളുകൾ നന്തി കൊയിലാണ്ടി ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകൾ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യണമെന്ന് നേരത്തെ പല ആളുകളും ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് നന്ദിയിൽ നിന്ന് കൊയിലാണ്ടി ഭാഗത്തേക്കാണ്. ഇപ്പം നമ്മളുള്ളത് നന്ദിയിലാണ്. നന്ദിയിൽ നിന്ന് കൊയിലാണ്ടി ഭാഗത്തേക്കാണ് ഇന്ന് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും വീഡിയോ കണ്ടതിന് ശേഷം കമൻ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മളെ നന്ദിയിലൂടെ എങ്ങനെയാണ്, നന്ദിയിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക് എങ്ങനെയാണ് നമ്മുടെ പുതിയ റോഡിലൂടെ വാഹനങ്ങൾ പോവുക എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾ പോകുന്നുണ്ടോ, ഒരു കാറ് പോകുന്നുണ്ടോ? അതായത് നമ്മളെ പഴയ നന്ദി പാലത്തിൻ്റെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗത്ത് ഒരു സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡ് നേരെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിലൂടെ ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ എത്തിപ്പെടുക. വാഗാടിൻ്റെ ക്രഷറിയുടെ തൊട്ട് താഴെ ഇവിടെ കാണുന്ന ആ ലെഫ്റ്റ് സൈഡിൽ ആ റോഡാണ് നമ്മൾ നന്ദിയിൽ നിന്ന് കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകേണ്ട റോഡ്. ഇതിലെ നേരെ അങ്ങോട്ട് കൊയിലാണ്ടി ഭാഗത്തേക്കാണ് പിടിക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഒരു കാറ് നേരത്തെ പോകുന്നത് കണ്ടില്ലേ, അതേപോലെ അതേപോലെ തിരിച്ചും ഇങ്ങോട്ടേക്ക് കാറ് വരുന്നുണ്ട്. അപ്പോൾ നന്ദിയിൽ നിന്ന് നേരെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് എന്താണ് സ്ഥിതി എന്ന് നമുക്കറിയില്ല. അപ്പം പൊതുവായി ഇപ്പോൾ കാറ് അതേപോലെ തന്നെ ടൂ വീലർ ടൂ വീലറൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് വരാൻ സാധിക്കും. കുറച്ചൊക്കെ ബുദ്ധിമുട്ടെന്നാലും ചെറിയ കാറുകൾക്കാണുള്ളത്. അപ്പോൾ ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം എന്താണ് അവസ്ഥ നമുക്കറിയില്ല. മഴ പെയ്യുന്നതിന് മുന്നേ വരെ അത്യാവശ്യം കാറുകളൊക്കെ കാറുകളൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ നമ്മളെ നന്ദി കഴിഞ്ഞ് നമ്മളെ സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഒരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കാറുള്ളത്. റൈറ്റ് സൈഡിൽ ഇപ്പോൾ നമ്മളെ കണ്ടോ പുതിയ ഒരു സത്യസായി ബാബ കോളേജിൻ്റെ ഈ ഒരു ഭാഗത്ത് പുതിയൊരു നഴ്സറിയോ എന്തോ ഒരു ചെറിയൊരു സെറ്റപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു ആകാശ കാഴ്ച, നല്ലൊരു ഒരു പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശത്തെയാണ് ഇപ്പം പുതിയ ഒരു നഴ്സറി വരുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ ഇപ്പം വർക്ക് നമുക്ക് എക്സ്കവേറ്റർ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നേരത്തെ മണ്ണ് അടിച്ച് ഉയർത്തേണ്ട വർക്കായിരുന്നുണ്ട്, സൈഡ് വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ താഴെയുള്ള വീടുകൾക്കൊക്കെ സൈഡ് വാൾ നിർമ്മിക്കാത്തത് കൊണ്ട് മുകളിലുള്ള മണ്ണ് താഴോട്ടേക്ക് ഒലിച്ചു പോകുന്നു, വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മൂടാടി ഭാഗത്തേക്കാണ് മൂടാടി ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇന്ന് നമ്മൾ എട്ട് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ലേറ്റായി. ഒന്ന് നമ്മൾ ഉച്ച വൈകിട്ടാണ് വീഡിയോ എടുക്കാൻ പോയത്. രണ്ടാമത് പിന്നെ നമ്മൾ വരുന്ന സമയത്ത് കൊയിലാണ്ടി ഭാഗത്ത് അതിമാരകമായ ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ബ്ലോക്ക്, അതിനിടയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മഴ എല്ലാം കൂടി ഒത്തു വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് ലേറ്റായി. ഇപ്പം കുറച്ചായിട്ട് ഈ അടുത്തായിട്ട് പറയുന്ന സമയത്ത് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. പല സാങ്കേതിക പ്രശ്നങ്ങളിങ്ങനെ ഓരോന്ന്, ഒന്നുകിൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ. അപ്പം അടുത്ത തവണ പിന്നെ മെയിനായിട്ട് നമ്മൾ ഓരോ അതാത് ദിവസത്തെ വീഡിയോ നമ്മൾ അന്നന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാലതാമസം വെക്കുന്നില്ല. നമ്മൾ കയ്യിൽ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെ ഒരു ദിവസം കഴിഞ്ഞിട്ടോ അല്ല നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തത്. എടുത്ത് ചൂടപ്പം പോലെ തന്നെ അന്ന് തന്നെ വൈകി പരമാവധി വൈകിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൈമിനകത്ത് ചെറിയ വ്യത്യാസമൊക്കെ വരുന്നതാണ്. അപ്പോൾ ക്ഷമിക്കുക എന്നൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ മൂടാടി ഗോഖലെ യു പി സ്കൂളിൻ്റെ ഭാഗത്താണ്, അതായത് നന്ദി ഭാഗത്തു നിന്നാണ് നമ്മൾ ഇപ്പോൾ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും ദിശ മനസ്സിലാവുന്നില്ല എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ Moodadi Gokhale U P school U P സ്കൂളിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. റൈറ്റ് സൈഡിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് ആ സ്കൂളിൻ്റെ ആ ഒരു കോമ്പൗണ്ട് പ്രദേശമൊക്കെയാണ്. പിന്നെ ആറ് വരിയുടെ കുറേ ഭാഗങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്ത് താർ ചെയ്തിട്ടുണ്ട് റൈറ്റ് സൈഡിൽ. അതേപോലെ തന്നെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. സോയിൽ നെയിലിംഗ് ചെയ്തു. ലെഫ്റ്റ് സൈഡിൽ നമുക്കിവിടെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്രയും സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അത്രയും നമ്മുടെ ടാറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇലക്ട്രിക് ലൈൻ ഇതിൽ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നമാണ്. ഈ ലൈനൊന്നും പണ്ട് ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഡ്രോണ് എടുത്തതിന് ശേഷമാണ് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ലൈനുകളും കയറുകളും അതേപോലെ തന്നെ സർവീസ് ലൈനും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മളെ ഗോഖലെ യു പി സ്കൂൾ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ മരളൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം നമ്മൾ നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെ അതിനിടയിൽ ദിശ മാറുന്നൊന്നുമില്ല, നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. അപ്പം ഇവിടെ ഒരു നമ്മളെ സർവീസ് നമ്മളെ ആറ് വരി പാത ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുണ്ട്. അതിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ താർ ചെയ്യാതെ മൂന്ന് വരിയുടെ ഭാഗം ഇവിടെ ഒഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റിംഗ് ഒക്കെ ചെയ്തത് അത് അടിയിൽ പൈപ്പാണ്, പൈപ്പിൻ്റെ മുകളിൽ സ്ലാബ് വാർത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കനാലുകൾ ഈ നമ്മൾ ആറ് വരിപ്പാത, ഈ ദേശീയപാത നന്ദിയിൽ നിന്ന് ചെങ്ങോട്ട് വരെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മൂന്ന് നാല് കനാലുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. കനാലുകൾ അണ്ടർ പാസേജ് പോലെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതേപോലെ തന്നെ പൈപ്പ് അടിച്ച് പോകുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ പല സംവിധാനത്തോടു കൂടിയിട്ട് പോകുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാഴ്ച. ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെ പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് നിരത്തിയതിന് ശേഷം റോഡാക്കിയതാണ്. അപ്പോൾ അതിന് ശേഷം ഇവ ഇവിടുത്തെ ഇപ്പോൾ ആളുകൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിക്കറ്റ് കൂടുതലായിട്ടും നമുക്ക് ഈ ഒരു പ്രദേശത്ത് കളി കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം ഇവിടെ നമ്മളെ നവ വധു വരന്മാരൊക്കെ ഇവിടെ വന്നിട്ട് ഷൂട്ടിങ്, ചെറിയ ചെറിയ ആൽബം ഷൂട്ടിങ്, അതേപോലെ തന്നെ ചെറിയ അത്തരം കലാപരിപാടി, പിന്നെ കോളേജ് കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ വന്ന് കുറച്ച് വണ്ടിയായിട്ടൊക്കെ വന്ന് കറങ്ങിക്കൊണ്ട് ഫോട്ടോസ്, അതേപോലെ റീൽസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്ത്രീകളും അതേപോലെ പ്രായമായ ആളുകളൊക്കെ ഈ റോഡ് ഇപ്പോൾ നിലവിൽ വാഹനം, ബൈക്ക്, സ്കൂട്ടി, കാറ് തുടങ്ങിയൊക്കെ പഠിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല കാര്യം. അതിനിടയിൽ നമ്മൾ സാമൂഹ്യ ദ്രോഹികളുടെ ശല്യം ഇവിടെ വല്ലാതെ ഉണ്ട്. ഇപ്പോൾ ചിലയിടങ്ങളിൽ ബീറ് വെള്ളമൊക്കെ അടിച്ചിട്ട് റോഡിൻ്റെ നടുവിലൊക്കെ കുപ്പിയൊക്കെ വലിച്ചെറിയുന്ന വളരെ വൃത്തികെട്ട ശീലം ഉണ്ട്. അപ്പോൾ അത്യാവശ്യ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ അത് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പല അവസരത്തിലും അത് പറഞ്ഞിരുന്നു. അപ്പോൾ റോഡിലങ്ങനെ കുപ്പികളൊക്കെ വലിച്ചെറിയുമ്പോൾ സ്കൂൾ കുട്ടികൾ നടന്നു പോകുമ്പോൾ കാലൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവവും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ മോശപ്പെട്ട സമീപനം എന്തായാലും. അപ്പോൾ നമ്മളെ കുന്നിയോറ മല എന്ന് പറയുന്ന കുന്നിയോറ മലയുടെ ഭാഗത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ മുന്നേ ഒരു അണ്ടർ പാസേജ് നമ്മൾ കണ്ടു. അണ്ടർ പാസേജ് കഴിഞ്ഞ് ഈ കുന്നിയോറ മലയുടെ ഒരു പ്രദേശത്താണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കുന്നത്. അതായത് കുന്നിയോറ മലയുടെ ഇരു സൈഡിലും, കുന്നിയോറ മല കഴിഞ്ഞതിന് ശേഷം കുന്നിയോറ മലക്ക് തൊട്ട് മുന്നേയും, അതായത് കൊയിലാണ്ടി നന്ദി ഭാഗത്ത് നോക്കുമ്പോൾ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേ, അത് കഴിഞ്ഞ് കുന്നിയോറ മല, അങ്ങനെയൊക്കെയാണ് വർക്ക് നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കുന്നിയോറ മല വരെയുള്ള പ്രദേശം വലിയ കുഴപ്പമൊന്നുമില്ലാതെ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം പോകാൻ കഴിയും. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് വളരെ ദുർഘടമായ ഒരു അവസ്ഥയിലാണുള്ളത്. മറ്റൊന്നല്ല, മഴ പെയ്തു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള അതിശക്തമായ മഴയാണ്. ഇപ്പോൾ സർവീസ് റോഡ് കണ്ടോ, ജസ്റ്റ് സർവീസ് റോഡ് കാണിച്ചു തന്ന സർവീസ് റോഡിലും ചെറിയ രീതിയിൽ വെള്ളക്കെട്ടപ്പുണ്ട്. അതിനിടയിൽ ടോറസ്, വാഗാടിൻ്റെ ടോറസ് വാഹനങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ഇതിലെ ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഒരു കാറ് പോയിട്ട് ഒരു ടൂ വീലർ പോലും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പം വർക്ക് നടക്കുന്നൊരു പ്രദേശം, അതോടൊപ്പം തന്നെ പ്രാദേശികമായ വാഹനങ്ങളാണ് കൂടുതലും ഇതിൽ യാത്ര ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം കൊയിലാണ്ടി ഭാഗത്തൊക്കെ നല്ല അതിശക്തമായ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ ഭാഗത്ത് കൂടെ മറ്റ് വാഹനങ്ങൾ, വടകര ഭാഗത്തൊക്കെ മറ്റ് പ്രദേശത്തൊക്കെ പോകുന്ന വാഹനങ്ങൾ ഇതിലെ സഞ്ചരിച്ച് പോകുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് വാഹനങ്ങൾ ഇതിലെ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുന്നിയോറ മലയുടെ ഈ ഒരു പ്രദേശമാണ്. ഇവിടെ ഇപ്പം നല്ല രീതിയിൽ ഒരുപാട് മണ്ണടിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ആ നമ്മളെ ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള സൈഡ് ഭിത്തിയൊക്കെ നിർമ്മിക്കാനുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും വലിയൊരു ഇലക്ട്രിക് ലൈനുണ്ട്, നമുക്ക് മെല്ലെ അങ്ങോട്ട് കവച്ച് വെക്കാം. ഇവിടെയും ഒരു ഇലക്ട്രിക് ലൈനുണ്ട്, ആ ഇലക്ട്രിക് ലൈന് അങ്ങോട്ട് കവച്ച് വെക്കാം. പിന്നെ അതേപോലെ തന്നെ കുന്നിയോറ മലയുടെ ഒരു പ്രദേശത്തൊക്കെ സോയിൽ ലൈനിങ് ചെയ്തതിന് ശേഷം അത് പരാജയമായ ശേഷം ഇവിടെ ഒരു വർക്കും ചെയ്യുന്നില്ല. എന്താ എന്ന് ഒരു തീരുമാനമാവാത്തതുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ ഇവിടെയും മണ്ണിടിച്ചിട്ടുണ്ട്. ഇത് സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു പ്രദേശത്ത് നിന്ന് മണ്ണിടിച്ചതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ, അവസ്ഥ വളരെ ദയനീയമാണ്. മറ്റൊന്നല്ല, മഴ പെയ്താണ്, നല്ലോണം വാഗാട് ഒരുപാട് മണ്ണ് ഈ ഒരു പ്രദേശത്ത് അടിച്ചിട്ടുണ്ട്. ടൺ കണക്കിന് മണ്ണ് ഈ കഴിഞ്ഞ ആഴ്ചകൾ കൊണ്ട് ഈ ഒരു പ്രദേശത്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ടൊക്കെ ലെവലിൽ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് മഴ പെയ്തത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ട വാഹനങ്ങളൊക്കെ പൂണ്ട് കിടക്കുന്നുണ്ടോ. ഇത് കൊയിലാണ്ടി ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്ക് അസഹനീയമായപ്പോൾ ഇതിലേ ഷോർട്ട് കട്ട് അടിച്ച് പോകാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയ ഒരു ട്രാവലറാണ്. ആ ട്രാവലർ ഒരു പരുവത്തിലായിട്ടുണ്ട്.
കയറാൻ പറ്റാതെ റിവേഴ്സ് അടിച്ച് വീണ്ടും കയറാനുള്ള ഒരു ശ്രമമാണ്. അതുപോലെ വരുന്ന വഴിയിൽ നമ്മൾ ഒന്ന് രണ്ട് കാറുകൾ ഫ്രണ്ട് ഗ്ലാസ്സിലടക്കം ചളി തെറിച്ചു കൊണ്ട് പോകുന്നതും കണ്ടു. അപ്പോൾ നമ്മളും ബൈക്കിലൂടെ വളരെ ദുഷ്കരമായിട്ടാണ് നമ്മൾ ഈ ഭാഗത്തുകൂടെ യാത്ര ചെയ്തു പോകുന്നത്. അപ്പോൾ കാറൊക്കെ വരുന്നതുണ്ടോ നിങ്ങൾ? ഇവിടുന്ന് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലൂടെ അങ്ങ് കട്ട് ചെയ്തിട്ട് നമ്മളെ കുന്നിയോറ മല കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശത്തേക്ക് ഒരു പ്രാദേശിക റോഡിലൂടെ വീണ്ടും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എൻട്രി ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ശ്രമമാണ്. ഒരു ഓട്ടോറിക്ഷ, മൂന്ന് നാല് കാറുകൾ. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ വന്നിട്ട് പെട്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ കഴിഞ്ഞ മഴയ്ക്ക് തൊട്ട് മുന്നേ വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തപ്പോഴാണ് ഈ സ്ഥിതിയിലേക്ക് മാറിയത്. അങ്ങനെ വന്നു പെട്ടതാണ് ഗൈസ്. പിന്നെ അടുത്ത നമ്മൾ പന്തലായനി പന്തലായനി ഈ ഒരു ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് കഴിഞ്ഞാൽ പിന്നെ പന്തലായനി ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് ഏറ്റവും അവസാനമായിട്ട് സാങ്ഷൻ ആയിട്ടുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത മൂന്ന് വരിയുടെ ഫൗണ്ടേഷന് കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം സൈഡ് ഭിത്തി കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു പ്രവർത്തനമാണ് വാഗാടിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കനാലുണ്ട്, ഒരു irrigation department canal road cross ചെയ്ത് പോകുന്നത്. അതുകൂടി ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
ഇത് നമ്മളെ പന്തലായനി ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്, ഏറ്റവും അവസാനമായിട്ട് സാങ്ഷൻ ആയിട്ടുള്ള അണ്ടർ പാസേജ്. ഇവിടെ നിങ്ങൾക്കൊരു കിണർ കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ കണ്ടോ, ഇത് കിണറല്ല, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. കനാൽ, ആ കനാല് ഇവിടെ വന്ന് അവസാനിക്കുക. ഇതിനകത്ത് നേരെ ഇതിന് മുന്നേ ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതാ കനാലുണ്ട്. ഈ കനാലിൽ നേരെ വെള്ളം വന്നിട്ട് ഇതിനകത്ത് ഇറങ്ങും. ഈ കിണർ പോലെയുള്ള സംഭവം ഉണ്ടല്ലോ, കിണറ്റിനകത്ത് ഇറങ്ങും. ഈ കിണറ്റിനകത്ത് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങിയതിന് ശേഷം ഇത് ഓൾറെഡി ഇതിനടിയിലൂടെ പൈപ്പ് ഇട്ടിട്ടുണ്ട് റോഡിലൂടെ നേരെ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേ സമാനമായിട്ടുള്ള ഒരു കിണറുണ്ട്. കിണറല്ല, എന്താ അതിൻ്റെ സാങ്കേതിക വശം നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ ടെക്നിക്കൽ വേർഡ്, എഞ്ചിനീയറിംഗ് വേർഡ് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കനാലുണ്ട്. ആ കനാലിലേക്ക് നേരെ വെള്ളം പോകും. ഇനി നേരെ നമ്മൾ വലിയ ടാസ്ക്കാണ് ഇതിലെ വന്നണ്ട. വണ്ടിയൊക്കെ കണ്ടോ നിങ്ങൾ? കംപ്ലീറ്റ് ചളിയാണ്. ഒരു ഓഫ് റോഡ് യാത്ര നമ്മൾ നടത്തി അങ്ങനെയുള്ള.
അപ്പോൾ ഇത്രയും ടാസ്ക് എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ കണ്ടില്ലേ വണ്ടിയുടെ ഒക്കെ കോലമൊക്കെ കണ്ടില്ലേ? അപ്പോൾ നല്ല സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പോൾ സപ്പോർട്ടൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നേരെ നമ്മൾ വീണ്ടും ചെങ്ങോട്ടുകാവ്, കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആറ് വരിയുടെ താറിങ് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ പാറകളായിരുന്നു.
നമ്മുടെ നന്തി മുതൽ ചെങ്ങോട്ടുകാവ് വരെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്താണ് ദൂരമുള്ളത്.
അടുത്ത വീണ്ടും ഇലക്ട്രിക് ലൈൻ പാറകളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പാറ പൊട്ടിക്കുന്ന സമയത്തൊക്കെ ഇവിടെ സമരം നടന്നിരുന്നു.
നിലവിലുള്ള ദേശീയപാതയേക്കാൾ രണ്ടോ മൂന്നോ കിലോമീറ്റർ കുറവാണ്.
പിന്നെ പാറ മരുന്നൊക്കെ വെച്ചിട്ടായിരുന്നു ആദ്യം പൊട്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞതാണ്.
പിന്നെ അതിന് ശേഷം പിന്നീട് പല രീതിയിലും പൊട്ടിച്ച് ഒടുവിൽ നീക്കം ചെയ്തു.
ഇനി പ്രധാനമായിട്ടുള്ള കടമ്പയായി കിടക്കുന്നത് ഒന്ന് നമ്മൾ ഈ ഒരു നന്ദിയിലെ ആ വാഗാടിൻ്റെ ക്രഷറിയും അതേപോലെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അവിടെയും അതിൻ്റെ നന്ദി ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, അത് പിന്നെ അതേപോലെ തന്നെ കുന്നിയോറ മല എന്ന് പറയുന്ന ആ ഒരു കുന്നിയോറ മലയുടെ ആ ഒരു പ്രദേശത്തുള്ള ആ ഒരു വർക്ക്, ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു കടമ്പയായിട്ട് ഇപ്പോൾ അവശേഷിക്കുന്നത്.
അപ്പോൾ പല രാഷ്ട്രീയ പാർട്ടിക്കാരും സമരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒരാൾ പിന്നെ സമരം ചെയ്യുമ്പോൾ പിന്നെ എല്ലാ ആളുകളും അത് ഏറ്റെടുത്തു. വലിയൊരു സമരമായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റായി.
ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ ഏകദേശം വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇവിടുന്ന് നമ്മൾ കോമത്തുകര ഭാഗം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ പൂർണ്ണമായും നേരത്തെ ടാറിങ് പൂർത്തിയാക്കിയതാണ്.
പിന്നെ വാഗാട് ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട്. അതിനിടയിൽ കാലവർഷം, ഈ പ്രാവശ്യം കാലവർഷം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മഴ ആവശ്യത്തിലധികം ലഭിച്ച്.
അപ്പോൾ അതിനകത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ട്രാക്ക് മാർക്കിങ്, പിന്നെ അതേപോലെ തന്നെ ചിലയിടങ്ങളിൽ എൻട്രി എക്സിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, ഈ ഒരു ഏരിയയിൽ മനസ്സിലായിട്ടില്ല.
അതുകൊണ്ട് തന്നെ പിന്നെ പലയിടത്തും മണ്ണടിച്ച പ്രദേശത്തൊക്കെ കംപ്ലീറ്റ് ചളിയായി വാഹനങ്ങളൊക്കെ ടോറസ് വാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ട്രാക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷമാണ് അതിൻ്റെ കൂടുതൽ നമുക്ക് മനസ്സിലാവുള്ളൂ.
അപ്പോൾ എന്തായാലും ആ കാഴ്ചകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അല്ലെങ്കിൽ നമ്മുടെ ഡി പി ആർ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ എവിടെയൊക്കെ എൻട്രി എക്സിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും.
അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കൊക്കെ പൂർണ്ണമായി ഈ ഒരു പ്രദേശങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കോമത്തുകര ആ ഒരു
അതേപോലെ തന്നെ ആറ് വരിയുടെയും പൂർണ്ണമായും വർക്ക് കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ, ട്രാക്ക് എന്താണ് മാർക്ക് ചെയ്യാത്തതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഭാഗമുണ്ട്, ബാലുശ്ശേരി ആ ഒരു ഭാഗത്തൊക്കെ പോകുന്ന ജംഗ്ഷൻ. അപ്പോൾ അവിടെയാണുള്ളത്.
ഒരുപക്ഷെ വാഗാടിൻ്റെ ടോറസ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചന്നം ഭിന്നം ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ വെറുതെ ട്രാക്ക് മാർക്ക് ചെയ്ത് അത് നാശകോശമാക്കണ്ട എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല,
ഇപ്പോൾ ഇതിലൊക്കെ ലിമിറ്റഡ് വാഹനമൊക്കെ ഇതിലൊക്കെ കയറി പോകുന്നതുണ്ട്. ഇതൊക്കെ എവിടെ കയറി വന്നതെന്നറിയില്ല. രണ്ട് ബസ്സും നമ്മളിപ്പോൾ ഈ ഭാഗത്ത് കണ്ടു.
ഇവിടെ ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള പലയിടത്തും എവിടെയും ട്രാക്ക് മാർക്ക് ചെയ്തിട്ടില്ല.
ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ നന്ദി കൊയിലാണ്ടി ഭാഗത്ത് ഒരൊറ്റ ഓവർ പാസേജാണ് വരുന്നത്.
വർക്ക് കംപ്ലീറ്റ് ആയി, ക്രാഷ് ബാരിയർ, സർവീസ് റോഡ് എല്ലാ വർക്കും കംപ്ലീറ്റ് ആയി. പല പ്രദേശത്തും വാഗാട് എവിടെയും ട്രാക്ക് മാർക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല.
ആ ഓവർ പാസേജ് ഈ ഒരു ഭാഗത്താണ്. അത്യാവശ്യം വലിപ്പമുള്ള വിശാലമായിട്ടുള്ള ഓവർ പാസേജാണ്.
അത് കഴിഞ്ഞ് നമ്മുടെ കോമത്തുകര
ഓവർ പാസേജിൻ്റെ ഇരു സൈഡിലെയും സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ ബാക്കിയുണ്ട്.
കോമത്തുകര ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇരു സൈഡിലെയും സർവീസ് റോഡിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. വൺ സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കും ഈ ഒരു പ്രദേശത്ത് ബാക്കിയുണ്ട്. ആ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണൊക്കെ ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ മുകളിലൂടെയാണ് ബൈക്കുകൾ, ചില ബൈക്കുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒരു ബൈക്കുകാരൻ, ഒരു സ്കൂട്ടിക്കാരൻ ഈ സർവീസ് റോഡിലൂടെ ചളിയായിട്ടുള്ള ഒരു പ്രദേശത്തൂടെ പോകുമ്പോൾ വഴുതി വീണു. അപ്പോൾ നമ്മളെ കണ്ടു, നമ്മൾ താഴെ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അയാൾ നമ്മളെ കണ്ടിട്ട് ഒന്ന് സഹായിച്ചു കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ ഡ്രോണ് നമ്മൾ ആകാശത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇയാളെ സംഭവം ഒന്നും പറ്റിയിട്ടില്ല. എന്നിരുന്നാലും വണ്ടി നേരെ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ഡ്രോണ് കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അയാൾ കരുതിയിട്ടുണ്ട്, ഏതാ ഈ ചങ്ങായി, ഒരു മനുഷ്യത്വമില്ലാത്ത. അടുത്ത വീണ്ടും ഇലക്ട്രിക് ലൈന്. അപ്പോൾ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം.
ആകാശത്തൊരു സാധനം കിടക്കുന്നുണ്ട്, അതിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ കാര്യത്തിൽ ഇടപെടാത്തത് ഇന്നേ കാരണം കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് കാര്യം പിടികിട്ടി. അപ്പം നമ്മൾ നേരെ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട്
ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സൈഡ് ഭിത്തി ഒക്കെ എവിടെയും സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ള ഒരു ശ്രമങ്ങളാണ്, അതിനുള്ള പ്രവർത്തനങ്ങളാണ് വാഗഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ചെങ്ങോട്ടുകാവ് വരെയുള്ള പ്രദേശം കംപ്ലീറ്റ് കണ്ടിന്യൂസ് ആയിട്ട് താറിങ് പൂർത്തിയാക്കിയതാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ക്രാഷ് ബാരിയർ എല്ലാ കാര്യങ്ങളും വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇനി ജസ്റ്റ് ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള പ്രവർത്തനം മാത്രമാണ് ഈ ഒരു പ്രദേശത്ത്
നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ആ ഒരു വർക്ക് ഏതാണ്ടൊക്കെ പൂർത്തിയായ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം, ഇത് നമ്മൾ ചെറിയൊരു ഏരിയ മാത്രം, ഒരു അര കിലോമീറ്റർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാക്കകളൊക്കെ ഉണ്ട്, സന്ധ്യാസമയമായി കാക്കകളൊക്കെ കൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന, കൂടും തേടി പോകുന്ന, വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ്. നമ്മളിതുവരെ വീട്ടിലേക്ക് എത്തിയില്ല. ഏതാണ്ട് ആറ് ആറരയൊക്കെ ആവാറായി, ആറേകാല് സമയമായി. അപ്പോൾ ഇനി അടുത്തത് നേരെ നമ്മൾ ചെങ്ങോട്ടുകാവുള്ള ജംഗ്ഷൻ എന്നുള്ള കാഴ്ച. ഇവിടെയാണ് പ്രധാനമായിട്ടും നമ്മളെ ഈ എന്താ പറയുക, ഈ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഈ ഒരു പ്രദേശത്താണ് കൂടുതൽ നടക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളം അടിച്ച് ബിയറിൻ്റെ കുപ്പി കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് റോഡ് നാശകോശമാക്കിയിട്ടിരിക്കുകയാണ്. എറിഞ്ഞു പൊട്ടിച്ചതും പൊട്ടിക്കാത്തതുമായ പല കുപ്പികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരക്കാർ ജാഗ്രത, ദയവ് ചെയ്ത് ജനങ്ങളെ ഇങ്ങനെ പ്രയാസത്തിലാക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക്, അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, അതായത് നമ്മളെ ചെങ്ങോട്ടുകാവ് ഫ്ലൈ ഓവറിൻ്റെ മുന്നേയുള്ള അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞതാണ്. ഈ അപ്രോച്ച് റോഡും നമ്മുടെ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണ്ട. ഈ ഒരു ഭാഗത്ത് താർ ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള വർക്കാണ് പ്രധാനമായിട്ട് നടക്കാനുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മൾ ഒന്ന് രണ്ട് ചെങ്ങോട്ടുകാവിലെ ഈ ഒരു പ്രദേശത്തുള്ള വർക്ക്, അതേപോലെ തന്നെ കുന്നിയാറ മലയുടെ പ്രദേശം, ആ ഒരു വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊയിലാണ്ടി ഭാഗത്തുള്ള ഭാഗത്തേക്കുള്ള ഈ ഒരു ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് മോചനം ലഭിക്കും. പുതിയ ആറ് വരിയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവിലെ പഴയ ദേശീയപാതയാണ് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെങ്ങോട്ടുകാവ് വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ നന്ദി കൊയിലാണ്ടി ദേശീയപാതയുടെ കാഴ്ച ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thanks for watching.